റമദാനും നോമ്പുകളും എന്ന പുസ്തകത്തിൽ നിന്നുള്ള പ്രധാനപ്പെട്ട ചോദ്യോത്തരങ്ങൾ. സൗമ് എന്ന അറബി പദത്തിൻ്റെ ഭാഷാർത്ഥം എന്താണ്? ഉത്തരം: നിയന്ത്രിക്കൽ, പിടിച്ചു നിൽക്കൽ. അനേകം സവിശേഷതകളും ശ്രേഷ്ഠതകളും ഉള്ള പുണ്യകർമ്മമാണ് എന്ത്? ഉത്തരം: വ്രതാനുഷ്ഠാനം. ഇന്നത്തെ രീതിയിലുള്ള നോമ്പ് ആരുടെ സവിശേഷമായ പ്രത്യേകതകളിൽ പെട്ടതാണ്? ഉത്തരം: മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മത്തിൻ്റെ. സ്വർഗത്തിൽ നോമ്പുകാർക്ക് മാത്രം പ്രവേശനമുള്ള വാതിലിൻ്റെ പേരെന്ത്? ഉത്തരം: റയ്യാൻ. കളവ് കൊണ്ടോ പരദൂഷണം കൊണ്ടോ നോമ്പാകുന്ന പരിചയെ ഓട്ടയാക്കാത്ത കാലത്തോളം നോമ്പ് ഏതൊരാൾക്കും എന്തിനെ തൊട്ടുള്ള പരിചയാണ്? ഉത്തരം: നരകപ്രവേശനത്തെ തൊട്ടുള്ള. റമദാനും നോമ്പുകളും എന്ന പുസ്തകത്തിൻ്റെ രചയിതാവ് ആരാണ്? ഉത്തരം: P A Muhammad Baqavi, M D Mundamparamba. നോമ്പിൻ്റെ യഥാർത്ഥ നേട്ടം ലഭിക്കണമെങ്കിൽ അവൻ എന്തെല്ലാം ഒഴിവാക്കിയിരിക്കണം? ഉത്തരം: ചീത്തയായ വാക്കുകളും പ്രവൃത്തികളും. നരകത്തെ തൊട്ട് സംരക്ഷിക്കുന്ന ശക്തമായ പരിചയാണ് എന്ത്? ഉത്തരം: വ്രതാനുഷ്ഠാനം. ഒരു ദിവസത്തെ നോമ്പ് കൊണ്ട് എത്ര നന്മകളെ എഴുതപ്പെടും? ഉത്തരം: പത്ത് നന്മകളെ. ഏറ്റവും മുന്തിയ കസ്തൂരിയേക്കാൾ അള്ളാഹുവിന് ഇഷ്ടമാണ് എന്ത്? ഉത്തരം: നോമ്പുകാരൻ്റെ വായയുടെ ദുർഗന്ധം. വ്രതാനുഷ്ഠാനം തടയും എന്തിനെ തൊട്ട്? ഉത്തരം: അള്ളാഹുവിൻ്റെ സർവ്വവിധ ശിക്ഷകളെ തൊട്ട്. നോമ്പുകാരൻ അവൻ്റെ ശരീരത്തിൻ്റെ ആഗ്രഹങ്ങളെയും അന്നപാനീയങ്ങളെയും ഉപേക്ഷിക്കുന്നത് എന്തിനു വേണ്ടിയാണ്? ഉത്തരം: അള്ളാഹുവിൻ്റെ പ്രീതിക്കു വേണ്ടി. ഒന്നിടവിട്ട ദിവസങ്ങളിൽ നോമ്പ് പതിവാക്കിയിരുന്ന പ്രവാചകൻ ആരാണ്? ഉത്തരം: ദാവൂദ് നബി അലൈഹിസ്സലാം. നോമ്പ് എത്ര വിധമാണ്? ഉത്തരം: മൂന്ന് വിധം. നോമ്പുകാരന് രണ്ട് സന്തോഷമാണുള്ളത്, എന്താണത്? ഉത്തരം: ഒന്ന്, നോമ്പ് തുറക്കുമ്പോഴുള്ള സന്തോഷം. രണ്ട്, അന്ത്യദിനത്തിൽ അള്ളാഹുവിനെ കാണുമ്പോഴുള്ള സന്തോഷം.
നമുക്ക് സ്വീകരിക്കാൻ സാധ്യമാവുന്ന അള്ളാഹുവിൻ്റെ കരുണ, സ്നേഹം, നന്മ പോലുള്ള സ്വഭാവവിശേഷങ്ങളെപ്പോലെ നോമ്പ് കൊണ്ട് സാധ്യമാവുന്നത് എന്താണ്? ഉത്തരം അന്നപാനീയങ്ങളിൽ നിന്നും വിട്ടുനിൽക്കൽ. ഒരാൾ സുന്നത്തായ നോമ്പ് രഹസ്യമായി അനുഷ്ഠിച്ചാൽ അള്ളാഹു പ്രതിഫലം നൽകും എന്ത്? ഉത്തരം സ്വർഗം. ആദം നബി മുതൽക്കുള്ള നബിമാരിലും സമൂഹങ്ങളിലുമുള്ള സവിശേഷമായ ഒരു ചര്യയാണ് എന്ത്? ഉത്തരം നോമ്പനുഷ്ഠിക്കുക എന്നത്. അള്ളാഹുവിൻ്റെ ഔലിയാക്കളും മഹത്തുക്കളും മിക്ക ദിവസങ്ങളിലും നോമ്പ് പിടിച്ചിരുന്നതെന്തിനായിരുന്നു? ഉത്തരം അള്ളാഹുവിലേക്ക് അടുക്കുവാനും വിലായത്ത് ലഭിക്കുവാനും. ഷർത്തുകളും ഫർളുകളും മാത്രം പാലിച്ചു കൊണ്ടുള്ള നോമ്പ്. ഉത്തരം സാധാരണക്കാരുടെ നോമ്പ്. തൻ്റെ എല്ലാ അവയവങ്ങളും അള്ളാഹു ഇഷ്ടപ്പെടാത്ത ഒന്നിലും വിനിയോഗിക്കാതെ വളരെ സൂക്ഷ്മതയോടെയും ശ്രദ്ധയോടെയും അനുഷ്ഠിക്കപ്പെടുന്ന നോമ്പ്. ഉത്തരം പ്രത്യേകക്കാരുടെ നോമ്പ്. അള്ളാഹുവിലും അവൻ്റെ ദിക്റിലും ഫിക്റിലും മാത്രം മുഴുകിയും ദുന്യ ദുന്യവിയായ ചിന്തകളിൽ നിന്നും ലക്ഷ്യങ്ങളിൽ നിന്നും ശരീരത്തെയും ആത്മാവിനെയും വിമുക്തമാക്കുന്നവരുടെ നോമ്പ്. ഉത്തരം പ്രത്യേകക്കാരിലും പ്രത്യേകക്കാരുടെ നോമ്പ്. യഥാർത്ഥ വിശ്വാസി അവൻ്റെ ഇബാദത്തുകൾ കൊണ്ട് ലക്ഷ്യമാക്കേണ്ടത് സ്വർഗമോ നരകമോ അല്ല, മറ്റെന്തായിരിക്കണം അവൻ്റെ ആത്യന്തിക ലക്ഷ്യം? ഉത്തരം അള്ളാഹു മാത്രമായിരിക്കണം. സൃഷ്ടാവും ഉടമയും അനുഗ്രഹദാതാവുമായ അള്ളാഹുവിനെ സൃഷ്ടികളും അടിമകളുമായ നമുക്ക് നിർബന്ധമാണ് എന്തെല്ലാം? ഉത്തരം സദാ കീഴ്പ്പെടലും അനുസരിക്കലും നന്ദി കാണിക്കലും. ഇസ്ലാമിലെ നോമ്പ് ആത്മീയോത്കർഷം മാത്രമല്ല, പിന്നെ എന്ത് കൂടിയാണ്? ഉത്തരം ആരോഗ്യദായകം. എല്ലാ വസ്തുക്കൾക്കും സകാത്തുണ്ട്, എന്നാൽ ശരീരത്തിൻ്റെ സകാത്ത് എന്താണ്? ഉത്തരം നോമ്പ്. മാരകമായ ഹൃദ്രോഗം, ബ്ലഡ് പ്രഷർ, പ്രമേഹം തുടങ്ങിയ രോഗങ്ങൾക്കും അലസത, ശരീരഭാരം, തളർച്ച, കിതപ്പ് എന്നിവയ്ക്ക് കാരണമാവുന്നതെന്താണ്? ഉത്തരം അമിതാഹാരം. ശരീരത്തിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന കൊളസ്ട്രോൾ, കൊഴുപ്പ് തുടങ്ങിയ ഉപദ്രവ വസ്തുക്കളെ ഇല്ലാതാക്കാനും അതുവഴി രോഗങ്ങളെ തടയാനും കഴിയുന്നത് ഏതുപോലുള്ള ഭക്ഷണ ക്രമീകരണത്തിലൂടെയാണ്? ഉത്തരം വ്രതാനുഷ്ഠാനം. ആവശ്യ ഘടകങ്ങളുടെ നിക്ഷിപ്ത അളവും തോതും നിയന്ത്രിക്കുന്നു എന്ത്? ഉത്തരം നോമ്പ്. ഏതൊരു ശരീരത്തിൻ്റെയും സാധാരണ കണക്കാക്കപ്പെട്ടിട്ടുള്ള തടിയുടെ എത്ര ശതമാനം വർദ്ധിച്ചാലാണ് അനാവശ്യ ശരീരപുഷ്ടി ആവുന്നത്? ഉത്തരം ഇരുപത് ശതമാനം. ഈന്തപ്പഴങ്ങളിൽ ദഹന പ്രക്രിയയ്ക്ക് സഹായകമായ എന്താണ് അടങ്ങിയിരിക്കുന്നത്? ഉത്തരം ഫ്രക്ടോസ്. എന്ത് ഉപയോഗിച്ച് നോമ്പ് തുറക്കുമ്പോഴാണ് ഫ്രക്ടോസ് ശരീരത്തിലേക്ക് ആഗിരണം ചെയ്ത് നോമ്പുകാരൻ്റെ ക്ഷീണത്തെ പെട്ടെന്ന് ഇല്ലായ്മ ചെയ്യുന്നത്? ഉത്തരം ഈന്തപ്പഴം. ഈന്തപ്പഴത്തിൽ ശരീരത്തിന് ആവശ്യമായ എന്തെല്ലാം അടങ്ങിയിരിക്കുന്നു? ഉത്തരം ഇരുമ്പ്, കാൽസ്യം, ഫോസ്ഫറസ്. ശരീരത്തിന് ഉണർവുണ്ടാവുന്ന പാനീയമാണ് എന്ത്? ഉത്തരം ശുദ്ധജലം. ക്ഷീണം, തളർച്ച, ബോധക്ഷയം, ഛർദി, തലകറക്കം, ഉഷ്ണം എന്നിവയെ ശമിപ്പിക്കാൻ കഴിയുന്ന പാനീയം എന്താണ്? ഉത്തരം ശുദ്ധജലം. നോമ്പ് തുറക്കുമ്പോൾ ഈന്തപ്പഴം, ശുദ്ധജലം എന്നിവയാണ് നല്ലതെന്ന് നിർദ്ദേശിച്ചതാരാണ്? ഉത്തരം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. പ്രഭാതം മുതൽ പ്രദോഷം വരെ അന്നപാനീയങ്ങൾ ഉപേക്ഷിക്കൽ മാത്രമല്ല നോമ്പ്, പരലോകത്ത് ഉപകരിക്കാൻ പിന്നെ എന്തു വേണം? ഉത്തരം ഹക്കായ ഈമാനും നിയ്യത്തും വേണം. ഇസ്ലാമിലെ നോമ്പിൻ്റെ വിധികൾ എത്ര വിധമാണ്? ഉത്തരം നാലു വിധം. വാജിബായ നോമ്പുകൾ എത്ര വിധം? ഉത്തരം ആറ് വിധം. സുന്നത്തായ നോമ്പുകൾ എത്ര വിധമാണ്? മൂന്ന് വിധം. വെള്ളിയാഴ്ച മാത്രം നോമ്പ് പിടിക്കൽ. ഉത്തരം കറാഹത്തായ നോമ്പ്. സ്വഹീഹ് ആകുന്നതും സ്വഹീഹ് ആകാത്തതുമുണ്ട് ഏത് നോമ്പിൽ? ഉത്തരം ഹറാമായ നോമ്പിൽ. ഭർത്താവിൻ്റെ സമ്മതമില്ലാതെ അവൻ്റെ സാന്നിധ്യത്തിൽ ഭാര്യ സുന്നത്ത് നോമ്പ് അനുഷ്ഠിക്കൽ. ഉത്തരം ഹറാമായ നോമ്പിൽ സ്വഹീഹാവുന്നത്. ചെറിയ പെരുന്നാളിലെയും വലിയ പെരുന്നാളിലെയും നോമ്പുകൾ. ഉത്തരം ഹറാമായതും സ്വഹീഹാകാത്തതുമായ നോമ്പുകൾ. മാസങ്ങളുടെ നേതാവ് ഏതാണ്? ഉത്തരം റമദാൻ. റമദാൻ എന്ന വാക്കിനർത്ഥം? ഉത്തരം കരിക്കുന്നത്.